GANESH കുമാറിനെ PINRAYI മന്ത്രിസഭയിലെടുത്തു. മറ്റേ ആ രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ കാര്യം ആ പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അദ്ദേഹത്തെ കൊണ്ടും പ്രയോജനമില്ല. രണ്ടര വർഷം തികയുന്നു, അദ്ദേഹത്തിനൊരു ക്യാബിനറ്റ് പോസ്റ്റ് കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് എടുത്തിരിക്കുന്നു. ഇരുപത്തഞ്ച് പേരെ സഖാക്കളെ അതിനകത്ത് വീണ്ടും പെൻഷൻ മേടിക്കാനും ശമ്പളം കൊടുക്കാൻ വേണ്ടി ഏർപ്പെടുത്തുന്ന ഒരു ഒരു മന്ത്രി എന്ന എന്നതിൽ കവിഞ്ഞ് അതിൻ്റെ അകത്ത് കാര്യമൊന്നുമില്ല. ഗണേശിൻ്റെ വിഷയം എടുക്കുകയാണെങ്കിൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ പല കാര്യത്തെപ്പറ്റിയും എതിരഭിപ്രായമുണ്ട്. ഒന്നാമത് സോളാറിൽ ആ സ്ത്രീയെയും വെച്ച് കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ. കാരണം ആ ഒരു വിഷയത്തിൽ ഇയാൾ വലിയ വീക്ക്നെസ്സാണ്, എല്ലാവർക്കും അറിയാം. അത് പേഴ്സണലാണ്, നമ്മൾ ആ വിഷയം മാറ്റി വെക്കുക. കാരണം ഉമ്മൻചാണ്ടിയായിട്ടുള്ള ഇഷ്യൂ ഒരിക്കലും ഉമ്മൻചാണ്ടി ക്ഷമിച്ചു എന്ന് പറഞ്ഞാലും ഇതറിയാവുന്ന KERALA ത്തിലെ ജനങ്ങൾ അത്ര പെട്ടെന്ന് ക്ഷമിക്കുന്നൊരു വസ്തുതയൊന്നുമല്ല. പക്ഷേ അഡ്മിനിസ്ട്രേറ്റർ ആ കാര്യത്തിൽ GANESH ഇന്നുള്ള ഇന്ന് PINRAYI വിജയനേക്കാളും ഏറ്റവും മിടുമിടുക്കനാണ്, യാതൊരു സംശയവുമില്ല. കാരണം നേരത്തെ K S R T സിയുടെ മന്ത്രിയായപ്പോൾ തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ ശ്രമിച്ച ഒരു മന്ത്രിയാണ്. ഇപ്പം ശബരിമല വിഷയം, അപ്പം അയാൾ പറഞ്ഞൊരു സംഭവമുണ്ട്. സന്നിധാനത്തിൻ്റെ താഴെ ഈ അരവണയും അതേപോലെ ഉണ്ണിയപ്പം ഈ സാധനം അവിടെയാണ് വിതരണം ചെയ്യേണ്ടത്. സന്നിധാനത്ത് വിതരണം ചെയ്യേണ്ട ആവശ്യമില്ല, അവിടെ ഇത്രയും റഷ് ആവേണ്ട ആവശ്യമില്ല. ഇത് സിമ്പിൾ ലോജിക്ക്, ഇത് റോക്കറ്റ് ടെക്നോളജി ഒന്നുമല്ല. പക്ഷെ അതൊന്നും ഏർപ്പെടുത്തുവാൻ ഗവൺമെൻറ് ഈ പറയുന്ന ഇത് നേരത്തെ അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷെ ഗവൺമെൻറ് അതിനൊരു താല്പര്യമൊന്നുമില്ല, എല്ലാം കുളവാക്കണം, അത് മാത്രമാണ് താല്പര്യം. അല്ലെങ്കിൽ ഒരു നിരീശ്വരവാദിയെ പിടിച്ച് ദേവസ്വത്തിന് മന്ത്രിയാക്കൂ. അതാണ് അതാണ് മനസ്സിലാക്കേണ്ട ഒരു ലോജിക് എന്ന് പറയുന്നത്. വിശ്വാസികൾക്കാണ് മന്ത്രി അതുമായിട്ട് ബന്ധപ്പെട്ട് മന്ത്രിസ്ഥാനം കൊടുക്കേണ്ടത്. ഇന്ത്യയിൽ തന്നെ ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു പിൽഗ്രിം സെൻ്ററാണ് ശബരിമല. കാരണം ശബരിമല ഞാൻ രണ്ടോ മൂന്നോ പ്രാവശ്യം പോയിട്ടുണ്ട്. കാരണം പത്തനാപുരത്തിൻ്റെ വീടിനടുത്ത്. ഈ Pathanapuram M L A Ganesh പിന്നീട് പറഞ്ഞ ചില മാറ്റങ്ങൾ, അതായത് K S R T സിയിൽ എന്താണ് അദ്ദേഹം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്, അതിൻ്റെ നീറ്റാക്കണം, ക്ലീനാക്കണം, അതിന് ഏതൊക്കെ രീതിയിലുള്ള കറപ്ഷൻ അതിനകത്ത് കുറയ്ക്കണം, അതേപോലെ തൊഴിലാളികൾക്ക് അവർ ഏത് രീതിയിലാണ് അവരുമായിട്ട് മുന്നോട്ട് പോയിട്ട് ഇതിനെ ഏത് രീതിയിൽ അടുത്ത സ്റ്റെപ്പിലോട്ട് കൊണ്ടുവന്ന് ഇവർക്ക് ശമ്പളം കൊടുക്കുവാൻ കഴിയും ആലോചിക്കുക. പിന്നീട് പറഞ്ഞൊരു പോയിന്റുണ്ട്, കേന്ദ്രത്തിൽ നിന്ന് വരുന്ന പല സഹായങ്ങളും ഇവിടെ റോൾ ചെയ്ത് മറ്റുള്ളവർക്ക് ശമ്പളം കൊടുക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അതായത് K S R T C public TRANSPORT ഇന് ഉൾപ്പെടെ.
അതൊക്കെ നിൽക്കട്ടെ. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ ഗണേശിനെ കൊണ്ട് PINRAYI VIJAYANെയും കൂടെയുള്ള മന്ത്രിമാരെയും ഈ പാർട്ടിക്കാരെയും അവരുടെ മുകളിൽ ഒരു മന്ത്രി കയറി ഷൈൻ ചെയ്യാൻ ഇവരനുവദിക്കൂ? ഒരിക്കലുമില്ല. കാരണം ഈ K K S R T സിയുടെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന്മാരാണ്. നിങ്ങൾ ആദ്യം ഫണ്ടമെന്റലി മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്. ഈ ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം വഴി ഇല്ലീഗലായിട്ട് ഇല്ലിസിറ്റായിട്ട് മറ്റ് പല രീതിയിൽ പണം കിട്ടുന്നുണ്ട്. പെട്ടെന്ന് GANESH ഇവിടെ വന്നിട്ട് ഒരു റിഫോംസും സ്ട്രക്ചറും കൊണ്ടുവന്നിട്ട് ഇത് മാറ്റാൻ ശ്രമിക്കും. ഇമാർ പാര വെക്കത്തില്ലേ? നൂറ് ശതമാനം നൂറ് ശതമാനം പാര വെക്കും. ആ പാര വെക്കുന്നത് cpm പാർട്ടിക്കാർ തന്നെയാണ്. അല്ലെങ്കിൽ ടോമിൻ തച്ചങ്കരിയും ബിജു പ്രഭാകറും മറ്റുള്ള പലരും ഇതിനെ ഒന്ന് ഉഷാറാക്കാൻ ശ്രമിച്ചിട്ട് ഇവരൊക്കെ ഔട്ടായതാ. കാരണം ഒരു കാരണവശാലും സമ്മതിക്കില്ല. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്, ഈ തൊഴിലാളികൾ ജോലി ചെയ്യാതെ ഒരു അക്കൗണ്ടബിലിറ്റി ഇല്ലാതെ ശമ്പളം മാത്രം സമരം സമരം ചെയ്യുന്നു, ശമ്പളം വാങ്ങുന്നു. അങ്ങനെ ജീവിച്ചിരുന്നത് അവരോട് പറയുന്നു നീ ജോലി ചെയ്യണമെന്ന് പറഞ്ഞാൽ എത്ര പെർസെൻറ്റേജ് അക്സെപ്റ്റ് ചെയ്യും? ചെയ്യത്തില്ല. ഇനി ഞാനൊരു കാര്യം പറയാം. ഇനി GANESH അതിനകത്ത് വലിയ മാറ്റം ഉണ്ടാക്കുന്നു, അതുണ്ടാക്കുന്നു, നീറ്റാക്കുന്നു, ക്ലീനാക്കുന്നു, ടോയ്ലറ്റ് ക്ലീനാക്കാൻ ശ്രമിക്കുന്നു, ബസ്സുകൾ വാങ്ങാൻ ശ്രമിക്കുന്നു, ബസ്സുകൾ ക്ലീനാക്കാൻ ശ്രമിക്കുന്നു. ദൈവം വിചാരിച്ചാൽ പോലും K S R T C ലാഭത്തിൽ വരത്തില്ല. ഞാൻ എഴുതി വെച്ച് തരാം, ദൈവം വിചാരിച്ചാലും. കാരണം ഷിഫ്റ്റ് എന്ന് പറഞ്ഞൊരു ഷിഫ്റ്റ് എന്ന് പറഞ്ഞ സർവീസ് തുടങ്ങി. ഈ വണ്ടി ഇപ്പോഴത്തെ ആ വണ്ടികളെ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അടുത്തുപോലും പോകത്തില്ല. ഇത്രയും കോടികളെ മുടക്കി വണ്ടി മേടിച്ചിട്ട് അതുപോലും നേരെ ചൊവ്വേ നടത്താൻ അറിയാത്തവന്മാർ, അറിയാവന്മാർക്ക്, അതായത് ഇതുപോലെ അക്കൗണ്ടബിലിറ്റി ഇല്ലാത്ത ജോലിക്കാർ, അത് ഇവിടുത്തെ cpm ഉണ്ടാക്കിയെടുത്തതാണ്. cpm മാത്രമാണ് അതിനകത്ത് ഏറ്റവും വലിയ റെസ്പോൺസ്. അവർ മാത്രമാണ് ഇത് ചെയ്തേക്കുന്നത്. അവർ ചെയ്തപ്പോൾ അവരുടെ കൂടെ തൊഴിലാളികൾ, ഈ ജോലി ചെയ്യാൻ താല്പര്യമില്ലാത്ത തൊഴിലാളികൾ പോയപ്പോൾ മറ്റുള്ളവർ ഇതേപോലെ സംഭവം തുടങ്ങി. I N T U C ആണെങ്കിലും ബി എം എസ് ആണെങ്കിൽ അവർക്ക് ഇതേ രീതി കിട്ടാൻ തുടങ്ങി. കാരണം ജോലി എടുക്കാതെ ശമ്പളം വേണം, പിന്നെ എപ്പോഴും സമരം. ഇതിനകത്ത് എൻ്റെ ആദ്യത്തെ നിർദ്ദേശം ഗണേശിനോട് പറയാനുള്ളത്, ആദ്യം K S R T C bus സ്റ്റാൻഡിൽ ഈ കൊടിതോരണങ്ങൾ മുഴുവനും അങ്ങ് മാറ്റുക. അവർക്ക് കൊടിതോരണം വെക്കാൻ ആ BUS സ്റ്റാൻഡിൻ്റെ മൂലയ്ക്കൊരു സ്ഥലം കൊടുക്കുക, അവിടെ കൊണ്ട് വെക്കാൻ പറ. ഇത് BUS സ്റ്റാൻഡ് മുഴുവനും കൊടിയും തോരണവും ഇവൻ്റെ എല്ലാം പോസ്റ്റർ ഒട്ടിച്ചേക്കുക. പിന്നെ അങ്ങനെ വൃത്തിയാക്കുന്നത്, ആദ്യം വൃത്തിയാക്കേണ്ടത് ഇതാണ്. അതാണ് ഏറ്റവും പ്രാഥമിക പ്രാഥമികമായിട്ടും വൃത്തിയാക്കേണ്ടത്. അവിടുത്തെ ടോയ്ലറ്റിനേക്കാളും ആദ്യം വൃത്തിയാക്കേണ്ടത് ഈ പറയുന്ന കൊടിയും തോരണവും എല്ലാം അവിടുന്ന് അഴിച്ചു മാറ്റുക.
അതേപോലെ അക്കൗണ്ടബിലിറ്റി, റെസ്പോൺസിബിലിറ്റി ഓരോരുത്തർക്കും പറഞ്ഞു കൊടുക്കണം. യൂണിയൻ ആണെങ്കിലും ആര് ആരാണെങ്കിലും. കാരണം മന്ത്രിയുടെ മുകളിലാണ് യൂണിയൻ കയറിയിരിക്കുന്നത്. പിന്നെ മന്ത്രിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതാണ് ചോദ്യം. കാരണം ഈ പാർട്ടി യൂണിയനെ വെച്ച് നിങ്ങൾക്കെതിരെ കളിക്കും. കാരണം നിങ്ങൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക്, GANESH ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക്, കാരണം KERALA ത്തിൻ്റെ മോഡ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ K S R T C ബസ്സാണ്. അപ്പം ജനകീയമായിട്ട് ജനങ്ങൾ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്തു, നിങ്ങൾ പറയുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. പക്ഷെ നിങ്ങളിത് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യും? ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തുടങ്ങുന്ന ഇവന്മാർ കയറി ബഹളമുണ്ടാക്കും. ആദ്യം ഇവൻ്റെ തലയ്ക്ക് അടി കൊടുക്കണം. കാരണം ഈ തൊഴിലാളി നേതാക്കന്മാരും തൊഴിൽ ചെയ്യാതെ ജീവി സമരം മാത്രം ചെയ്യുന്നവൻ ഇവൻ്റെ തലയ്ക്ക് അടി കൊടുക്കണം. അതിന് പ്രാഥമികമായി ചെയ്യേണ്ടത് ഈ കൊടിയും തോരണും പോസ്റ്ററും മണ്ണാങ്കട്ടയും എല്ലാം വലിച്ചു ദൂരെ കളയണം. അതേപോലെ തന്നെ ഞാൻ വളരെ കാലമായി K S R T C യാത്ര ചെയ്തിട്ട്, പക്ഷേ ഞാൻ ഈ വണ്ടികളും ഒക്കെ കാണാറുണ്ട്. പക്ഷെ റോഡിൽ കൂടെ പോകാൻ നേരത്ത് ഇപ്പോൾ ഡ്രൈവറാണ് വണ്ടി ഓടിക്കുന്നെങ്കിലും ഞാൻ പറയാറുണ്ട് K S R T C ബസ്സാണ് ഒതുങ്ങി കൊടുക്കാൻ. അത്രമാത്രം ഇറസ്പോൺസിബിളായിട്ടുള്ള ഡ്രൈവേഴ്സും കണ്ടക്ടേഴ്സും. ഓരോരുത്തർക്ക് സാലറി കണ്ടു കഴിഞ്ഞപ്പം ഞെട്ടിപ്പോയി. ഡ്രൈവറിൻ്റെയൊക്കെ സാലറി അറുപത്തയ്യായിരം എഴുപതിനായിരം, കണ്ടക്ടർക്ക് കൊണ്ട് അത്രയും സാലറി. ഇതും വാങ്ങിയിട്ടാണ് ഇറസ്പോൺസിബിളായിട്ട് ഇവർ പെരുമാറുന്നത്. ഇതിനെയാണ് ആദ്യമായിട്ട് വില. കാരണം നിങ്ങൾ നമ്മളൊരു രൂപ കൊടുക്കുന്നു, അതിൻ്റെ ജോലി ചെയ്യാൻ അക്കൗണ്ടബിലിറ്റി ഇല്ലാതെ ജോലി ചെയ്യാൻ അക്കൗ തയ്യാറാ തയ്യാറാ ആകാത്തവരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് പിരിച്ചുവിടണം. ആ ഒരു നിയമം കൊണ്ടുവരണം, സ്ട്രിക്റ്റായിട്ടങ്ങ് എടുക്കണം. ഇതിൻ്റെ അകത്ത് ഞാൻ ഈ പലപ്പോഴും പല K S R T C ഡ്രൈവേഴ്സും പറയും, ഇവരധികവും നല്ലൊരു ശതമാനം മദ്യപിച്ചിട്ടാണ് വാഹനം ഓടിക്കുന്നത്, മദ്യപിച്ചിട്ടാണ് വാഹനം ഓടിക്കുന്നത്. ഇവരുടെ കയ്യിൽ പണമുണ്ട്, അതൊക്കെ ആകട്ടെ, ഇവർക്ക് ജോലി ചെയ്ത ശമ്പളം കൊടുക്കണം. പക്ഷെ അതിൻ്റെ ജോലി ചെയ്ത് ശമ്പളം വാങ്ങിയിട്ട് ഇവർ ജോലി ചെയ്യാൻ തയ്യാറാകാതെ അവരെ സപ്പോർട്ട് ചെയ്യാൻ പാർട്ടി, അതായത് cpm എന്ന് പറഞ്ഞ പാർട്ടി, പിന്നെ എങ്ങനെ ഇത് മുന്നോട്ട് പോകും? ആലോചിച്ചിട്ടുണ്ട്. ഇതാണ് പ്രാധാന്യം, ഇതിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. പിന്നെ മുഖ്യമന്ത്രിയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മരുമകനാണെങ്കിലും, കാരണം മുഖ്യമന്ത്രി ഒറ്റ ഒരു എയിം മാത്രമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും മരുമകനെ കൊണ്ടുവരിക. അയാളാണ് സൂപ്പർ ഷൈൻ, സൂപ്പർ സ്റ്റാർ എന്ന രീതിയിൽ കൊണ്ടുവരേണ്ടത്. ഏറ്റവും നല്ല രണ്ട് പോർട്ട്ഫോളിയോയാണ് മരുമകന് കൊടുത്തിരിക്കുന്നത്, ടൂറിസവും പബ്ലിക് വർക്ക്സ്. പക്ഷേ വ്യക്തമായിട്ട് കാ- കാര്യം പറയാം, ഇത്രയും നാളും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കണ്ടിട്ടും ആക്ഷൻസ് റിയാക്ഷൻസ് എല്ലാം കണ്ടിട്ടൊരു കാര്യം പറയാം, ഒരു നല്ല മൊണ്ണയാണ് ഈ മരുമോൻ, നല്ല മൊണ്ണ. അല്ലെങ്കിൽ ഇതേപോലെ ഒരു പോർട്ട്ഫോളിയോ കിട്ടിയിട്ട് അത് എന്ത് ചെയ്യണമെന്ന് പോലും അല്ല, അത് കൊരങ്ങൻ്റെ കൈ പൂമാല കിട്ടിയ പോലെയാണ്. വെറും K S R T C ആണ് ഗണേശൻ്റെ കിട്ടിയത്. ആ പറഞ്ഞ പ്രസ്താവനയാണെങ്കിൽ എന്തൊക്കെ രീതിയിലാണ് ഒരു വിഷണറി അത് ചേഞ്ചസ് ചെയ്യാൻ കൊണ്ടുപോകുന്നതെന്ന് GANESH പറഞ്ഞപ്പോൾ കയ്യടി കിട്ടി. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് പോർട്ട്ഫോളിയോ വെച്ചിട്ട് വായി നോക്കിയിരിക്കുന്ന RIAS ഇനെ പറ്റി ഞാൻ എന്തുവാ പറയാറുള്ളത്? അതായത് KERALA ടൂറിസവും അതുപോലെ പബ്ലിക് വർക്ക്സ്, അതായത് റോഡുകൾ, ഇതും തലേ വെച്ചിട്ട് ആ പയ്യ അയാൾ എന്ത് ചെയ്യുന്നു? ഒരു പക്ക മൊണ്ണ. അപ്പം ആലോചിച്ച് നോക്കുമ്പോൾ ആ രീതിയിൽ ഗവൺമെൻറ് ആണെങ്കിലും cpm ആണെങ്കിലും ഗണേശിനെ ഒതുക്കാൻ നോക്കും. നിങ്ങൾ കണ്ടോണം, ആറ് മാസം കഴിയുമ്പം ഈ പറയുന്ന ഹണിമൂണൊക്കെ തീരും. പിന്നെ ഗണേശിനെതിരെ പാരയും അതും ഇതും അവിടുന്ന് ലീക്കും റിപ്പോർട്ടും ഓരോന്നായിട്ട് ഈ cpm cyber സഖാക്കൾ തന്നെ നിങ്ങൾ സോഷ്യൽ മീഡിയയിലും മീഡിയയിലും കണ്ടോണം. ഇത് കാരണം നന്നാകാൻ സമ്മതിക്കില്ല ഒരു ഒരാളെയും. അത് സി പി എമ്മിൻ്റെ പോളിസിയുടെ ഭാഗമാണ്. പിന്നെ ഇതൊക്കെ GANESH പറയുന്നത് നമുക്കിതൊക്കെ വെറുതെ വായിക്കാൻ കാണാം എന്നുള്ളതല്ലാതെ എനിക്കിതിൽ യാതൊരു പ്രതീക്ഷയുമില്ല.